Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനി ഒരു കുടുക്കിൽ പെട്ടിരിക്കുകയാണ്. പത്രക്കാരും ചാനലുകാരും ഇപ്പോൾ കളക്ടർ ഓഫീസിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് സജികുമാർ അവിടേക്ക് വരുന്നത്. സജികുമാറിന്റെ അടുത്തേക്ക് എല്ലാവരും ചോദ്യങ്ങളുമായി പോകുന്നു. ചൈന കോളനിയിലെ കുട്ടികൾക്ക് സംഭവിച്ച ഭക്ഷ്യ വിഷബാധയെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത് എന്ന് അവർ ചോദിക്കുന്നു. സാർ, മീഡിയ ഫേസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ചിട്ട് മതിയെന്നാണ് ഞാൻ എന്ന് അടുത്തുള്ള ഒരു കുട്ടി പറയുന്നുണ്ട്. സജി പറയുന്നു, ഞാൻ നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കാനോ കത്തെഴുതിയിട്ട് ആത്മഹത്യ ചെയ്യാനോ ഞാൻ ഒരുക്കമല്ല. അതുകൊണ്ടാണ് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വിശദീകരിക്കുന്നത്. സാർ, കാര്യങ്ങൾ കുറച്ച് വിശദീകരിച്ച് പറയാമോ എന്ന് റിപ്പോർട്ടർ ചോദിക്കുന്നു. ഇതേ സമയം അവിടെ നിന്ന് ഒരു കുട്ടി ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു. ശാലിനി മേഡത്തോട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങരുത് എന്ന് പറയണം എന്നൊക്കെ സൗമ്യ എന്ന കുട്ടി അനുവിനോട് പറയുന്നു. ശാലിനി മേഡം ഇപ്പോൾ കളക്ടറേറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, മേഡത്തിന്റെ കാറിലാണ് ഞാൻ എന്ന് അനു പറയുന്നു. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ സൗമ്യ അനുവിനോട് പറഞ്ഞു. എന്താ അനു എന്ന് പറഞ്ഞ് ശാലിനി കാര്യം തിരക്കി. മേഡം, ആ ന്യൂസ് ചാനൽ ഒന്ന് വെച്ച് നോക്കിക്കേ എന്ന് അനു പറയുകയാണ് ശാലിനിയോട്. സജികുമാർ സംസാരിക്കുന്നതാണ് ഇപ്പോൾ ശാലിനി കാണുന്നത്. ചൈന കോളനിയിലെ കുട്ടികൾക്കുണ്ടായ ഭക്ഷ്യ വിഷബാധയിൽ എന്നെ കുരിശിലേറ്റാനുള്ള ശ്രമമാണിപ്പോൾ നടക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള എല്ലാ ഉത്തരവാദിത്വവും ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണുവിനുള്ളതാണ്. നിങ്ങളായിരുന്നില്ലേ ഏണിംഗ് മെമ്പർ പദ്ധതിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ എന്ന് റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ സജികുമാർ പറയുന്നു, തുടക്കത്തിൽ ആയിരുന്നു. അതിനുശേഷം എന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി കളക്ടർ തന്നെ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കായിരുന്നു. എന്തായിരുന്നു ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള കാരണമെന്ന് വീണ്ടും അവർ ചോദിക്കുമ്പോൾ സജികുമാർ പറയുന്നുണ്ട്, ഫയലിൽ ഒപ്പിടാൻ ഞാൻ വിസമ്മതിച്ചത് കൊണ്ട്. എന്തായിരുന്നു താങ്കൾ ഒപ്പിടാൻ വിസമ്മതിച്ചതിന്റെ കാരണം എന്ന് അവർ വീണ്ടും ചോദിക്കുമ്പോൾ സജികുമാർ പറയുന്നുണ്ട്, പദ്ധതികളുടെ പേരിൽ കോടികളുടെ അഴിമതി നടക്കുന്നു എന്ന് ഞാൻ സംശയിച്ചു. അത് മാത്രമല്ല, സർക്കാർ കരിമ്പട്ടികയിൽ പെടുത്തിയിരിക്കുന്ന ആ ഒരു പദ്ധതിയിൽ തിരികെ കയറ്റാൻ ശ്രമിക്കുകയും ചെയ്തു അവർ. താങ്കൾ ഒപ്പിടാൻ വിസമ്മതിച്ചതിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്ന് അവർ ചോദിക്കുമ്പോൾ വീണ്ടും സജികുമാർ പറയുന്നു, കളക്ടർ എന്നോട് തട്ടിക്കയറുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്തു. എൻ്റെ കയ്യിൽ നിന്ന് ഫയൽ തട്ടിപ്പറിക്കുന്നത് പോലെയാണ് അത് ഒപ്പിട്ട് വാങ്ങിച്ചു കൊടുത്തത്. അഴിമതി ചൂണ്ടിക്കാട്ടാൻ ശ്രമിച്ചതിന് എന്നോടെന്തോ പ്രതികാര ബുദ്ധിയുള്ളതുപോലെ. അതുകൂടാതെ എന്നെ പദ്ധതിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാന്റെ സ്ഥാനത്ത് നിന്ന് നീക്കി മേഡം തന്നെ അത് ഏറ്റെടുക്കുകയും ചെയ്തു. വീണ്ടും അവർ ചോദിക്കുന്നു, ഈ അഴിമതിക്കും ക്രമക്കേടിനും ഇപ്പോഴും ഈ കൂട്ടക്കുരുതിക്കും പിന്നിൽ ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു ആണെന്നാണോ നിങ്ങൾ പറയുന്നത്? സജികുമാർ പറയുന്നു, എന്ന് ഞാൻ പറയില്ല, അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് പോലീസിന്റെയും നിങ്ങളുടെയും ജോലിയാണ്. ഇത്രയും പറഞ്ഞ് സജികുമാർ അകത്തേക്ക് പോകുന്നു.
അങ്ങനെ അവർ പറയുന്നു, കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനികളിൽ നിന്നും കോഴപ്പണം പറ്റി ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ഗിനിപ്പന്നികളാക്കുകയും കൂട്ടക്കുരുതിക്ക് ഇരയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട് അനു ഫോൺ വാങ്ങിച്ചിട്ട് പറയുന്നു, മേഡം ഇത്രയും കണ്ടത് മതി മേഡം. അനു, എന്നെ കുറിച്ചുള്ള വാർത്ത ഞാൻ കാണണ്ടേ എന്ന് ശാലിനി. മേഡം ഇനി കുറച്ച് ദിവസത്തേക്ക് ചാനലുകളും പത്രങ്ങളും ഒന്നും കാണണ്ട, ഇതെല്ലാം ഒന്ന് ആറി തണുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി എന്ന് അനു പറയുന്നു. രാമേട്ട കാർ തിരികെ നമുക്ക് മടങ്ങിപ്പോകാം എന്ന് അനു പറയുമ്പോൾ മേഡം എന്ന് രാമേട്ടൻ വിളിക്കുന്നുണ്ട്. കാർ തിരികെ രാമേട്ട, നമ്മൾ കളക്ടറേറ്റിലേക്ക് പോകുന്നില്ല എന്ന് ശാലിനി അദ്ദേഹത്തോട് പറഞ്ഞു. രാമേട്ട കാറ് താലൂക്ക് ഓഫീസിലേക്ക് പോകട്ടെ എന്ന് ശാലിനി പറയുന്നു. ഭക്ഷ്യ വിഷബാധയേറ്റ ചൈന കോളനിയിലെ കുട്ടികളെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് എന്ന് പറഞ്ഞാലും അവസാനം പറയും it's an order, ജില്ലാ കളക്ടറിന്റെ ഉത്തരവെന്ന്. അതുകൊണ്ട് തന്നെ അവർക്കത് ചെയ്തേ പറ്റൂ. അങ്ങനെ ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ എത്തിയിരിക്കുകയാണ് ശാലിനി. ശാലിനിയുടെ പിന്നാലെ തന്നെ പത്രക്കാരുമുണ്ട്. ശാലിനിയുടെ പിന്നാലെ ക്വസ്റ്റ്യങ്ങളുമായി ഇങ്ങനെ നടക്കുകയാണ്. ഇത് സരോജം കാണുന്നു. മേഡം കോടികളുടെ കോഴപ്പണം കൈപ്പറ്റിയെന്നാണ് കേൾക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ശാലിനി അവരെ നോക്കുന്നുണ്ട്. പ്ലീസ് നിങ്ങളൊന്ന് വഴിമാറ്, മേഡത്തിന് പോകണമെന്ന് അനുപല്ലവി അവരോട് പറയുന്നു. സരോജം പിന്നാലെ ഉണ്ടായിരുന്നു. സരോജത്തിന്റെ മുന്നിലാണ് അടുത്ത ചോദ്യവുമായി പത്രക്കാർ പോയത്. അത് ശാലിനി കാണുന്നു. മേഡം, ചൈന കോളനിയിലെ കുട്ടികൾക്കുണ്ടായ ഭക്ഷ്യ വിഷബാധയെക്കുറിച്ച് എന്താണ് മേഡത്തിന്റെ അഭിപ്രായം? ശാലിനി അവർ ദേഷ്യത്തോടെ നോക്കുന്നു. മേഡം, വലിയൊരു വഞ്ചനയ്ക്കും ചതിക്കുമാണ് ചൈന കോളനിക്കാർ പെട്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് കുട്ടികൾ. ഈ ഒരു സന്ദർഭത്തിൽ കേരള ജനതയോട് എന്താണ് പറയാനുള്ളത്? സരോജം പറയുന്നു, കേരള ജനതയോടല്ല, എനിക്ക് കളക്ടർ മേഡത്തോട് സംസാരിക്കാനുള്ളത്. മേഡം നമുക്ക് പോകാമെന്ന് അനു ശാലിനിയോട് പറയുമ്പോൾ നിൽക്കനോ എന്ന് ശാലിനി പറയുന്നു. മേഡം ഇവരൊന്നും വലിയ വിദ്യാഭ്യാസ വിവരവും ഇല്ലാത്തവരാണ് എന്ന് അനു വീണ്ടും പറയുന്നു. പണത്തിന് വേണ്ടി ഇവരുടെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ നോക്കിയെന്നുള്ള കാര്യങ്ങളാണ് ഇവരുടെ ചെവിയിൽ ഓതിക്കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ദേഷ്യത്തിലും ബോധക്കേടിലും അവരെ എന്തെങ്കിലും ചെയ്താൽ മേഡത്തിനാണ് നാണക്കേട് എന്നും അനു പറയുമ്പോൾ ശാലിനി അവിടെ നനങ്ങുന്നില്ല. ചാനലുകാരെ ക്യാമറ തുറന്നു വെച്ച് നോക്കി നിൽക്കുന്നുണ്ട്. എല്ലാ കാലത്തേക്കും ഈ മാനക്കേട് കിടക്കും മേഡം, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്നൊക്കെ അനു. നിൽക്കനോ എന്ന് ശാലിനി വീണ്ടും അനുവിനോട് പറയുന്നു. സരോജം ഇപ്പോൾ ശാലിനിയുടെ അടുത്തേക്ക് വരുന്നതും ക്യാമറയിൽ പതിയുന്നുണ്ട്. ശാലിനിയുടെ കൈ പിടിച്ചിട്ട് വളരെ സങ്കടത്തോടെ തന്നെ സരോജം പറയുകയാണ്, മുകളിലിരിക്കുന്ന ദൈവം തമ്പുരാൻ ചിലപ്പോൾ ചതിച്ചു എന്നിരിക്കും, പക്ഷേ ശാലിനി മേഡം ഞങ്ങൾ പാവങ്ങളെ ചതിക്കില്ല. പക്ഷെ ഒരു കാര്യത്തിൽ മെമ്പർ എനിക്ക് ഉറപ്പ് തരണം, ഞങ്ങളെ പോലെയുള്ള പാവങ്ങളെ രക്ഷിക്കാൻ വന്ന അവതാരമായിട്ടാണ് ഞങ്ങൾ മേഡത്തെ കാണുന്നത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളോട് ഈ ചതി ചെയ്തവരെ കണ്ടുപിടിക്കാനും വേണ്ട ശിക്ഷ കൊടുക്കാനുമുള്ള ഒരു കഴിവും ശേഷിയും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് വേണ്ടി മേഡം അവരെ കണ്ടുപിടിച്ച് വേണ്ട ശിക്ഷ കൊടുക്കണം. വെറുതെ വിടാൻ പാടില്ല മേഡം ഒറ്റ ഒരുത്തനെയും. അവര് കുഞ്ഞുങ്ങളല്ലേ, അവരോട് ഈ ചതി വേണ്ടായിരുന്നു എന്നൊക്കെ സരോജം പറയുമ്പോൾ ആ കൈ വിടുകയാണ് ശാലിനി. കണ്ടെത്തിയിരിക്കും മെമ്പറെ.
കണ്ടെത്തി കണക്ക് പറയിപ്പിക്കും എന്നൊക്കെ ശാലിനി അവരോട് പറയുന്നു. ഈ ശാലിനിക്ക് ജീവനുണ്ടെങ്കിലെന്നും ശാലിനി അവരോട് പറഞ്ഞു. വീണ്ടും ശാലിനിയെ കുറിച്ചുള്ള മോശമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവർ കളക്ടർ ഓഫീസിൽ നിന്നാണ് വാർത്ത പറയുന്നത്. ഇതൊക്കെ ശാലിനി കേൾക്കുന്നുണ്ടായിരുന്നു. ശാലിനിയുടെ കറുത്ത കരങ്ങൾ തന്നെയാണ് കുട്ടികൾക്കുണ്ടായ വിഷബാധയ്ക്ക് കാരണമെന്ന് പറയാം. അമിത് ഗ്രൂപ്പ് എന്ന വമ്പൻ കോർപ്പറേറ്റ് കമ്പനി ചൈന കോളനിയിൽ നിവാസികളെ ഒഴിപ്പിക്കാനും അവിടെ അനധികൃതമായി ഫ്ളാറ്റ് സമുച്ചയങ്ങൾ കെട്ടിപ്പോക്കാനും ശ്രമിച്ചിരുന്നു. ഈ അനധികൃത ഇടപാടുകൾക്ക് ചുക്കാൻ പിടിച്ച മേയർ സുസ്മിത ഇപ്പോൾ ജയിലിലാണ്. ഇത് സംബന്ധിക്കുന്ന ഞെട്ടിക്കുന്ന ക്രമക്കേടിന്റെ കഥകൾ ചാനലിലൂടെ പുറത്തു വന്നു കഴിഞ്ഞു. അന്ന് സമര നായികയായി ചൈന കോളനി ഒഴിപ്പിക്കുന്നതിനെതിരെ മുൻനിരയിൽ നിന്നത് ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു തന്നെയാണ്. ഇപ്പോൾ അമിത് ഗ്രൂപ്പ് എന്ന കോർപ്പറേറ്റ് ഭീമന്റെ ദല്ലാളായി പ്രവർത്തിച്ചിരിക്കുന്നു എന്ന ഒരു വലിയ വാർത്ത വന്നിരിക്കുന്നു. ഈ സമയത്താണ് ശാലിനിയുടെ കാർ അവിടെ എത്തിയത്. ദേ കളക്ടർ വന്നു എന്ന് പറഞ്ഞ് അവർ കളക്ടറിന്റെ പിറകെ പോകുന്നു. ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണുവിന്റെ മുഖംമൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. പാവങ്ങളുടെ ചോര കുടിക്കുന്ന ഒരു ചെന്നായിയാണ് ഇതിന് പിറകിലുണ്ടായിരുന്നത് എന്നത് വ്യക്തമായിരിക്കുന്നു. ഇനി ശാലിനി വിഷ്ണുവിന്റെ വിശദീകരണങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നും അവർ പറയുന്നു. നിങ്ങൾ ഒന്ന് ഒതുങ്ങി നിൽക്കണം, മേഡത്തിന് ഇറങ്ങാനുള്ളതാണ് എന്ന് രാമേട്ടൻ പറയുന്നുണ്ട് അവരോട്. ശാലിനി അവിടേക്ക് വരുന്നുണ്ട്. ശാലിനിയുടെ പിറകെ അവർ വരുന്നുണ്ട്. ശാലിനി ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ പോകുന്നു. ഒടുവിൽ നിവർത്തിയില്ലാതെ ശാലിനിക്ക് അവരോട് മറുപടി പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെ അവർ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ശാലിനിയോട്. ഇതിനെപ്പറ്റി മേഡത്തിന് എന്ത് വിശദീകരണമാണ് നൽകാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ശാലിനി ആ കുട്ടിയോട് ചോദിക്കുന്നു, എന്താണ് കുട്ടിയുടെ പേര്? ആ കുട്ടി രോഷിനി എന്ന് മറുപടി പറഞ്ഞു. ജില്ലാ ഭരണകൂടം ഇതിനു മുമ്പ് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോഴൊന്നും രോഷിനിയെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഇത് കേട്ട് രോഷിനി പറയുന്നു, ഇതല്ലല്ലോ മേഡം എന്റെ ചോദ്യത്തിനുള്ള മറുപടി. കുട്ടിയുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ആരാണ് എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? അത് എന്റെ ബാധ്യതയാണോ? സിവിൽ സർവീസ് മാനുവലിൽ ഞാൻ അത് പഠിച്ചിട്ടില്ല. ഇത് കേട്ട് രോഷിനി പറയുന്നു, മേഡം, മീഡിയ എന്നത് ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണാണ്. അതിനോടുള്ള മാന്യതയും ബഹുമാനവും കാട്ടണം. കൊടുത്തു വാങ്ങേണ്ടതാണ് ബഹുമാനം. ഇങ്ങോട്ട് തരാത്തത് അങ്ങോട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞ ശാലിനി ആ ഐഡന്റിറ്റി കാർഡിലേക്ക് നോക്കുന്നുണ്ട്. ആ കുട്ടിയുടെ അത്യാവശ്യം വിദ്യാഭ്യാസവും വായിൽ തോന്നിയത് വിളിച്ചു പറയാനുള്ള തൊലിക്കെട്ടിയും കൈ മുതലായിട്ടുണ്ടെങ്കിൽ ആർക്കും ഇടാവുന്നതേ ഉള്ളൂ ഈ ഒരു ടാഗ്. ഒരു ക്യാമറയുടെ പിൻബലം കൂടി ഉണ്ടെങ്കിൽ ആരെയും അധിക്ഷേപിക്കാം, താറടിക്കാം, ഒരു നിമിഷം കൊണ്ട് ജനങ്ങളുടെ മുന്നിൽ ഇല്ലാതാക്കി കളയാം. പക്ഷേ ഞാൻ സമ്പാദിച്ച IAS എന്ന 3 അക്ഷരം വർഷങ്ങളുടെ ഊണും ഉറക്കവും ഉപേക്ഷിച്ചതിന്റെ ഫലമാണ്. പാവപ്പെട്ട ഒരു ചായക്കടക്കാരി കണ്ണീരിലും വിയർപ്പിലും ഒരുക്കിയെടുത്ത സ്വപ്നം. ആ അമ്മയെ മറന്ന് ഒരു തീരുമാനവും ഇന്നേ വരെ ശാലിനി വിഷ്ണു എടുത്തിട്ടില്ല. ഇനി അങ്ങനെ വേണ്ടി വരുന്ന നിമിഷം ഈ ജോലി വലിച്ചെറിഞ്ഞ് കുടുംബശ്രീ ഹോട്ടലിൽ പോയി ചായ അടിക്കും ഈ ശാലിനി. ഇതിനേക്കാൾ ഭേദം അതാണ്. ചൈന കോളനിയിലെ കുട്ടികൾക്കുണ്ടായ ഭക്ഷ്യവിഷബാധയെക്കുറിച്ചുള്ള പ്രതികരണം വിഷയം പഠിച്ച ശേഷം ഉണ്ടാകുന്നതായിരിക്കും എന്ന് പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങിയപ്പോൾ മേഡം മേഡം പ്ലീസ് എന്ന് പറഞ്ഞ് വീണ്ടും ശാലിനിയുടെ പുറകെ പോവാൻ തുടങ്ങുകയായിരുന്നു രോഷ്നിയും കൂട്ടരും. ഒരു നിമിഷം ഇതിനകത്ത് പ്രവേശിക്കരുത് എന്ന് ശാലിനി അവരോട് പറഞ്ഞു. ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ ജില്ലാ കളക്ടറിന്റെ ഒഫീഷ്യൽ മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. ഒറ്റ ഒരെണ്ണത്തിനെ അവിടെ കണ്ടാൽ കേസെടുത്ത് തൂക്കിയെടുത്ത് അകത്തിടും ഞാൻ എന്ന് ശാലിനി അവരോട് പറഞ്ഞു. ഇത്രയും പറഞ്ഞ് ശാലിനിയും അനുവും ഒക്കെ അകത്തേക്ക് പോകുന്നു. എന്തൊരു അഹങ്കാരമാ അവർക്ക് എന്ന് ക്യാമറമാൻ പറയുമ്പോൾ രോഷിനി വീണ്ടും പറയുന്നു, ഒരു പണി കൊടുക്കാം അവർക്ക്. പ്രശാന്ത്, ചൈന കോളനിയിലെ കുട്ടികൾക്കിടയിലുണ്ടായ ഭക്ഷ്യ വിഷബാധയെപ്പറ്റി വളരെ ധാർഷ്ട്യത്തോടെയുള്ള പ്രതികരണമാണ് പ്രതിസ്ഥാനത്തുള്ള ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു നൽകിയിരിക്കുന്നത്. ഫയൽ മൊത്തം പഠിച്ചിട്ട് മാത്രം പ്രതികരണം എന്നാണ് കളക്ടർ മീഡിയയോട് പറഞ്ഞിരിക്കുന്നത്. മാധ്യമ പ്രവർത്തകരോട് വളരെ അപമര്യാദയായി പെരുമാറിയതാണ് ജില്ലാ കളക്ടർ. ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. ജില്ലാ കളക്ടർ പദവിയേക്കാൾ നല്ലത് തന്റെ കുടുംബശ്രീ ഹോട്ടലിലെ ചായ അടിക്കുന്ന പദവിയാണെന്നും ശാലിനി വിഷ്ണു നൽകിയിരുന്നു. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ പ്രതികരണം നമുക്ക് വേണ്ടിയിരിക്കുന്നു. ഇതേസമയം സജി സാറിനോട് കാര്യങ്ങൾ തിരക്കുകയാണ് മറ്റുള്ളവർ. എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞല്ലേ പറ്റൂ, ഞാൻ ചെയ്യാത്തതിനെ പറ്റി ഞാൻ എന്തിന് പേടിക്കണം? 10-32 കുട്ടികൾ ഭക്ഷ്യവിഷബാധയേറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കാര്യം, എൻ്റെ ജീവിതവും എൻ്റെ കരിയറും എല്ലാം തകരും. എനിക്ക് എൻ്റെ രക്ഷ നോക്കിയേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ സജി എന്ന് പറഞ്ഞ് ശാലിനി അവിടെ എത്തിയിരിക്കുന്നു. ശാലിനിക്ക് മുന്നിൽ സജി തല കുനിച്ച് നിൽക്കുകയാണ്. ശാലിനി ചോദിക്കുന്നു, സജി മുഖത്ത് നോക്ക്. ഏണിംഗ് മെമ്പർ പദ്ധതിയുടെ എക്സിക്യൂട്ടീവ് സ്ഥാനത്ത് നിന്ന് നിങ്ങളെ മാറ്റി എന്നതും ആ ഫയലിൽ ഞാൻ ഒപ്പിട്ട് തന്നതും നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ആ ഫയലിലെ ക്രമക്കേടുകളെ കുറിച്ച് നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നോ? സർക്കാർ ബ്ലാക്ക് കേസിൽപ്പെടുത്തിയ ഈറ്റിയുടെ എന്ന കമ്പനിയുടെ പദ്ധതി പിൻവാതിലൂടെ തിരികെ കയറ്റിയ കാര്യം നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. മാഡം പ്ലീസ് എന്നെ ഒന്ന് പറയാൻ സമ്മതിക്കുകയെന്ന് സജി പറയുന്നു. നിങ്ങൾ ആദ്യം എന്റെ ചോദ്യത്തിന് മറുപടി പറയണമെന്ന് ശാലിനി പറയുമ്പോൾ സജി പറയുന്നു, മേഡം നിങ്ങൾ ഇപ്പോഴും അത് തന്നെ ചെയ്തോണ്ടിരിക്കുന്നു. ഇന്നത്തെ പോലെ അന്നും ഞാൻ പറയുന്നത് ഒരക്ഷരം കേൾക്കാൻ നിങ്ങൾ തയ്യാറായിരുന്നില്ല. അന്ന് ഞാൻ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ആ കുട്ടികൾക്കൊന്നും ഭക്ഷ്യവിഷബാധ ഏൽക്കില്ലായിരുന്നു. ഡീറ്റയുടെ എന്ന കരിമ്പട്ടികയിൽ കയറിയ കമ്പനി പദ്ധതിയിൽ കയറി പറ്റുകയുമില്ലായിരുന്നു. അന്നെന്നെ സംസാരിക്കാൻ മേഡം സമ്മതിച്ചില്ല. ആ ഒരു സംഭവത്തെ പറ്റി ആലോചിക്കുകയാണ് ശാലിനി. അന്നും ഇതുപോലെ തന്നെ സജിയെ ഒരു അക്ഷരം മിണ്ടാൻ ശാലിനി സമ്മതിച്ചില്ല. സജിയുടെ കയ്യിൽ നിന്ന് ഏതോ ഒരു ദേഷ്യം ചെയ്യുന്നത് പോലെ ദേഷ്യത്തോടെ തന്നെ ആ ഫയൽ വാങ്ങിച്ചിട്ട് ഒപ്പിട്ട് കൊടുക്കുകയായിരുന്നു. അവരുടെ മുന്നിൽ ഒരു ആളാവാൻ വേണ്ടി എന്നതുപോലെ തന്നെയാണ് ശാലിനി അന്ന് കാണിച്ചിരുന്നത്. പലവട്ടം അദ്ദേഹം അത് പറയാൻ ശ്രമിച്ചതായിരുന്നു. ശാലിനി തന്നെയാണ് ഷട്ടപ്പ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വായടച്ചത്. എന്നിട്ട് ഒരു നിർബന്ധ ബുദ്ധിയോടെ തന്നെ ആ ഒരു ഫയലിൽ ഒപ്പിട്ട് കൊടുക്കുകയായിരുന്നു ശാലിനി ചെയ്തത്. എന്നിട്ട് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് അവിടെ വെച്ച് അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ മാറ്റുകയും ചെയ്തിരുന്നു. അദ്ദേഹം ഇപ്പോൾ ശാലിനിയോട് പറയുന്നു, മേഡം ഏണിംഗ് മെമ്പർ പദ്ധതിയിൽ ഹരീഷ് ഈറ്റയുടെ ഒരു കമ്പനി തിരികെ കയറ്റിയിട്ടുണ്ടെന്നും അത് സർക്കാരിന്റെ കരിമ്പട്ടികയിൽപ്പെട്ടതാണ് എന്നും ഫയൽ അപ്രൂവ് ചെയ്യാൻ പറ്റില്ല എന്നുമാണ് ഞാൻ അന്ന് പറയാൻ ശ്രമിച്ചത്. മേഡം ഞാൻ പറയാൻ സംസാരിക്കാൻ സമ്മതിച്ചില്ല. അതെങ്ങനെയാണ് സജി? ഹരീഷ് പുറത്തുനിന്നുള്ള ആളല്ലേ? പദ്ധതിയിൽ ആരെ ഉൾപ്പെടുത്തണം എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ഉദ്യോഗസ്ഥരല്ലേ? ജനങ്ങളും കൂടി നടപ്പാക്കുന്ന ഒന്നല്ലേ മേഡം പറഞ്ഞത്, അവരത് മുതലാക്കുകയായിരുന്നു എന്നൊക്കെ സജി പറയുമ്പോൾ അവരത് ഇങ്ങനെ ഒരു ഷോക്കായതുപോലെ നിൽക്കുകയാണ് ശാലിനി. മേഡം പറഞ്ഞ ഒറ്റ വാക്കിൽ പിടിച്ച് പിന്നെ എനിക്ക് ഹരീഷ് സ്വൈര്യം തന്നിട്ടില്ലായിരുന്നു. കമ്പനിയുടെ കാര്യം പറഞ്ഞ് പുറകെ നടക്കുകയായിരുന്നു. പക്ഷേ ഏണിംഗ് മെമ്പർ ഫയലിൽ ഒപ്പിട്ട് കൊടുക്കാൻ നിങ്ങൾ കൈക്കൂലി ചോദിച്ചു എന്നാണല്ലോ ഹരീഷ് പറഞ്ഞത് എന്ന് ശാലിനി പറയുമ്പോൾ സജി പറയുന്നു, അതൊക്കെ നുണയായിരുന്നു മേഡം, യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ ഉണ്ടായ കാര്യങ്ങൾ പറയുന്നു. അദ്ദേഹം ഉണ്ടായ കാര്യങ്ങൾ അതേപടി ശാലിനിയോട് ഇപ്പോൾ പറയുന്നു. മേഡം എന്നോട് ചോദിച്ചു ഞങ്ങൾ തമ്മിൽ കൈക്കൂലിയുടെ കാര്യം സംസാരിച്ചോ എന്ന്. സംസാരിച്ചത് ഞാൻ പറഞ്ഞത് സത്യമാണ്. അതിന് ശേഷം മേഡം എന്നെ ഒരു വാക്ക് പറയാൻ സമ്മതിച്ചില്ല. മേഡം നമ്മളെ എല്ലാവരെയും ഹരീഷ് പെടുത്തുകയായിരുന്നു എന്ന് അനു പറയുന്നു. ഇതിപ്പോൾ നമ്മൾ ശരിക്കും പെട്ടു മേഡം. മീഡിയ ഏറ്റെടുത്ത സ്ഥിതിക്ക് നമ്മൾ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ ഒരു നിവൃത്തിയില്ല എനിക്ക് അനു പറയുമ്പോൾ ശാലിനി പറയുന്നു, നമ്മളല്ല പെട്ടത്, ഞാനാണ് പെട്ടത്. അവര് കെണി വെച്ചത് എനിക്കാണ് അനുപല്ലവി, അവൻ ആ ഹരീഷ് എന്ന് അനു പറയുമ്പോൾ ശാലിനി പറയുന്നു, മുന്നിൽ നിന്നത് അവനാണെങ്കിലും പിന്നിൽ മറ്റൊരാളുണ്ട്, ബാലചന്ദ്രൻ. അന്ന് ചൈന കോളനിയിൽ നിന്നും ബാലചന്ദ്രനെ നാണം കെടുത്തി പറഞ്ഞയച്ചതായിരുന്നു. ഇപ്പോൾ ബാലചന്ദ്രൻ തന്നെ ശാലിനിക്കെതിരെ ഒരു കെണി വെച്ചിരിക്കുകയാണ്. രാഷ്ട്രീയക്കാരനായ അവനെ കണ്ണടച്ച് വിശ്വസിച്ചത് എന്റെ തെറ്റാണ്. ഇനി വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം എന്നും ശാലിനി പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.